ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് കുറച്ചധികം ഹാംസ്റ്റർ ആണ്. സിറിയൻ ഹാംസ്റ്റർ ആണ്. സിറിയൻ ഹാംസ്റ്ററിന്റെ ബ്രീഡിംഗ് പെയറും എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഒരു കോംബോ ഓഫർ ഇപ്പോൾ ചെയ്യുകയാണ്. ഒരു പെയർ സിറിയൻ ഹാംസ്റ്ററും ഈ കേജും കൂടി ഒരു ഓഫറിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇതിനകത്ത് തന്നെ ഇവന്മാർക്ക് കളിക്കാനുള്ള ടോയ്സും ഉണ്ട്, ഡ്രിങ്കിങ് വാട്ടർ എന്നുള്ള ഇതുമുണ്ട്, പിന്നെ ഫുഡ് വയ്ക്കാനുള്ളതുമുണ്ട്, പിന്നെ അവന്മാരെ വീടുമുണ്ട്. അവന്മാരെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇപ്പൊ അവന്മാരെ ഓഫറായിട്ട് കൊടുക്കുകയാണ്. ഒരു പെയറും ഇതും കൂടി 1800 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനിയും ഹാംസ്റ്റർ ഇവിടെ കിടപ്പുണ്ട്, ഡോർഫ് കിടപ്പുണ്ട്, സിറിയന് കിടപ്പുണ്ട്, മൈസും ഉണ്ട്. പിന്നെ ഗർബലിന്റെ ഒരു പെയറും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ വീഡിയോയിൽ അത് കാണിക്കാം. ഓക്കെ, ഇതിനാവശ്യമുള്ളത് എൻ്റെ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കണം. ഡെലിവറി അവൈലബിൾ ആണ്. ഇങ്ങനെ നമ്മൾ അയച്ചു തരുന്നതാണ്. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. ഓക്കെ, അടുത്ത നമുക്കിപ്പോ ഡോർഫിന്റെ ഹാംസ്റ്ററും അവൈലബിൾ ആണ്. അവന്മാരെല്ലാം അഡൽട്ട് ആണ്. നല്ല ടേംഡ് ആയിട്ടുള്ള കുറച്ചധികം പീസ് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറാണ്. ഈ വൈറ്റ് ഒക്കെ നമുക്ക് റെയർ ആണ്. ഇത് ഈ കളറ്, പിന്നെ ബ്ലാക്ക്. ഇനിയും കുറച്ച് സ്റ്റോക്ക് വരാനുണ്ട് പുതിയ കളർ. അടുത്തത് നമുക്ക് ഗർബലിനെ പരിചയപ്പെടാം. ഒരു ഫീമെയിലും രണ്ട് മെയിലും ആണ്. ഇത് നമ്മളെ പൈഡ് വെറൈറ്റിയിലുള്ള ഐറ്റമാണ്. അവന്മാര് കട്ട ആക്റ്റീവ് ആണ്, നല്ല ഇണക്കമാണ്. അവന്മാര് പിന്നെ കടിക്കുകയില്ല. പിന്നെ സാധാ മൈസിനെ പോലെയൊന്നുമല്ല, ബോഡി സ്ട്രക്ചറൊക്കെ ഒന്ന് വേറെയാണ്. കണ്ട ഒരു അണ്ണാൻ മാതിരി ഇരിക്കും. അവന്മാരെ പെട്ടെന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ ഇവന്മാരെ ബോഡി ഷേപ്പും അവന്മാരെ വാലിൽ വരുന്ന ചെറിയ മുടിയും കൂടെയാണ്. നല്ല ഇണക്കമാണ് അവന്മാര്. അപ്പൊ നല്ല ഇണക്കം പറഞ്ഞാൽ നല്ല ഇണക്കം, കയ്യിലൊക്കെ എടുത്തുകൊണ്ട് നടക്കാം, കടിക്കുക അങ്ങനെയൊന്നുമില്ല, പേടിക്കണ്ട. സാധാ മൈസിനെ പോലെയൊന്നുമല്ല, നല്ല ഇണക്കി വളർത്താൻ പറ്റിയ ഒരു ഐറ്റമാണ് അവന്മാര്. അപ്പം ഈ പൈഡ് വന്നിട്ട് മെയിലാണ്, ഒരു ഫീമെയിൽ രണ്ട് മെയിലുമാണ് ഇതിനകത്തുള്ളത്. അപ്പം ഇതിനാവശ്യമുള്ളവരും നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, നമുക്ക് കൾച്ചർ പോമിനെ പരിചയപ്പെടാം. അപ്പോ വീഴല്ലടാ ഗുണ്ടൂസ്, വാടാ കുട്ടാ, നീ വാ, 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 വാടാ, വാടാ. അവന്മാര് ഒരു മെയിലും രണ്ട് ഫീമെയിലാണ്. ഭംഗി നോക്കിക്കോ, കരടിക്കുട്ടന്മാരെ പോലെ ഇരിക്കും, വെള്ളക്കരടി കണ്ടാ. അവന്മാര് ഒരു 80% ടോയ് പോലെ ഇരിക്കുന്ന ബ്രീഡാണ്, culturepom ആണ്. നല്ല ഗോൾഡൻ കളർ കൊണ്ട്. ഇത് മെയിലും ഫീമെയിലും ആണ്. നല്ല ബ്രീഡ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം കൂടിയാണ്. പിന്നെ വീടിനകത്തൊക്കെ കൊച്ചു പിള്ളേർക്ക് നമുക്കിപ്പോ നല്ലൊരു ടോയ് ബ്രീഡ് പോലെ വളർത്താൻ പറ്റിയ ഒരു ഐറ്റം കൂടെയാണ്. ഫുഡും പിന്നെ മെയിൻ്റനൻസ് ഒക്കെ കുറവാണ്. നല്ല ഹെയർ ക്വാളിറ്റിയും എല്ലാം കൂടെ ഉള്ള കിടിലം ബ്രീഡാണ്. അല്ലേ ബൊമ്മക്കുട്ടി.
ഇപ്പൊ 35 ദിവസം പ്രായമായിട്ടേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഒരു നല്ല ആക്റ്റീവാണ്. പിന്നെ ആവശ്യമുള്ളവർ വേഗം വിളിക്കണം. അപ്പോൾ മൂന്ന് പീസേ ഉള്ളൂ. നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒരു പീസിന് 7000 രൂപയാണ്. അപ്പോൾ ഇതിനെ വേണ്ടവര് വേഗം തന്നെ വിളിക്കണം. അവിടെ മൂന്ന് പീസേ ഉള്ളൂ. നല്ല കളറുമാണ്. എൻ്റെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിക്കണം. എൻ്റെ ഷോപ്പ് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് മലയിൻകീഴാണ്. ഓക്കെ.